KERALA SABHA VARTHAKAL ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സംസ്ഥാനത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിവിധ മേഖലയിലുള്ള പിന്നാക്കാവസ്ഥ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിലെ ശുപാർശകളിന്മേലുള്ള തുടർ നടപടിയിൽ മികച്ച പുരോഗതിയുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തി. വകുപ്പുകൾക്ക് ഇതിനകം നടപ്പാക്കാൻ കഴിയാവുന്നവയിൽ മിക്കവയും നടപ്പാക്കിയിട്ടുണ്ടെന്നും ബാക്കിയുള്ളവ അടിയന്തരമായി നടപ്പാക്കുമെന്നും സെക്രട്ടറി തല കമ്മിറ്റി മോണിറ്ററിംഗ് നടത്താമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. 2023 മെയ് 17-ന് ജസ്റ്റിസ് JB Koshy commission സമ്പൂർണ്ണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നുവെങ്കിലും റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാലതാമസം വന്നപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും വ്യാപക പ്രതിഷേധമാണുണ്ടായിരുന്നത്. വയനാട്ടിൽ വന്യമൃഗാക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നടപടികൾ ഒന്നും സ്വീകരിക്കാത്ത സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത. വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ കോലം കൽപ്പറ്റ നഗരമധ്യത്തിൽ കത്തിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. വനം വകുപ്പ് മന്ത്രി രാജിവെച്ചും വനം വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുക, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് സ്ഥിരം ജോലി നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നു പ്രതിഷേധം. പന്തം കൊളുത്തി നടത്തിയ ജാഥയിൽ കുഞ്ഞുങ്ങൾ മുതൽ പ്രായഭേദമന്യേ നടത്തിയ പ്രതിഷേധത്തിൽ വന്യമൃഗങ്ങളെ വനത്തിൽ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത ആവശ്യപ്പെട്ടു. മലയോര കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഇരിങ്ങാലക്കുട രൂപത ക്രിസ്തീയ ന്യൂനപക്ഷ അവകാശ സമിതി രംഗത്ത്. മലയോര ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ സർക്കാർ പുലർത്തുന്ന നിഷ്ക്രിയത്വം തികച്ചും കുറ്റകരമാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വനം നിയമത്തിനും വന്യജീവി സംരക്ഷണ നിയമത്തിനും ആവശ്യമായ ഭേദഗതികൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ഉടൻ വരുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വന്യജീവി ആക്രമണങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും മൂലം ജീവിതം ദുരിതത്തിലായിരിക്കുന്ന മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരണമെന്നും ഇരിങ്ങാലക്കുട രൂപത ക്രിസ്തീയ ന്യൂനപക്ഷ അവകാശ സമിതി ആവശ്യപ്പെട്ടു. സന്യാസിനികളുടെ തുടർ പരിശീലനത്തിനായി കോട്ടയം മാങ്ങാനത്ത് സ്ഥാപിതമായിട്ടുള്ള MOCയിൽ പുതിയ ദൈവശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. 1972 മുതൽ 5 പതിറ്റാണ്ടുകളായി സന്യാസിനികളുടെ തുടർ പരിശീലനത്തിൽ MOC നൽകുന്ന സംഭാവനകളെ പരിശുദ്ധ സിംഹാസനം വിലമതിക്കുന്നുവെന്നും സീറോ മലബാർ സഭയുടെ തനിമയിൽ ആഗോള സഭയ്ക്കായി സന്യസ്തരെ വാർത്തെടുക്കുന്നതിൽ നിസ്തുല സേവനമാണ് ഈ സ്ഥാപനം നൽകുന്നതെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിച്ചു.
ആധുനിക കാലഘട്ടത്തിൽ സാധാരണ ജനങ്ങളിലേക്ക് വിശ്വാസ സത്യങ്ങൾ ലളിതമായ രീതിയിൽ എത്തിക്കുന്നതിന് ഇത്തരം പഠനശാലകൾ അനിവാര്യമാണെന്ന് മാർ തറയിൽ പറഞ്ഞു. ചടങ്ങിൽ 4 വർഷത്തെ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയവർക്ക് ബിരുദം സമ്മാനിച്ചു. KCYM സംസ്ഥാന സമിതിയുടെ 47ാമത് വാർഷിക സെനറ്റ് സമ്മേളനം പാലക്കാട് രൂപതയുടെ ആതിഥേയത്വത്തിൽ മുണ്ടൂർ യുവക്ഷേത്ര കോളേജിൽ തുടക്കമായി. പാലക്കാട് രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജീവൽഗന്ധിയായ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുവാനും അതിനുവേണ്ടി പരിഹാരങ്ങൾ കണ്ടെത്തുവാനും യുവജനങ്ങൾക്ക് സാധിക്കണമെന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. KCYM സംസ്ഥാന പ്രസിഡന്റ് MJ Emmanuel അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യുവക്ഷേത്ര കോളേജ് ഡയറക്ടർ ഫാദർ മാത്യു വാഴയിൽ വിശിഷ്ടാതിഥിയായി. കേരളത്തിലെ 32 രൂപതകളിൽ നിന്നായി 300ഓളം യുവജനങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ KCYMന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം പുതിയ പ്രവർത്തന സമിതിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. 2025-26 KCYM സംസ്ഥാന സമിതി പ്രസിഡന്റായി പാലക്കാട് രൂപതാംഗം എബിൻ പണിവായലിനെ തിരഞ്ഞെടുത്തു. ചങ്ങനാശ്ശേരി അതിരൂപത ജൂബിലി ബൈബിൾ കൺവെൻഷൻ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ 2025 ജൂബിലി വർഷത്തിൽ നടത്തപ്പെടുന്ന 26ാമത് അതിരൂപത ബൈബിൾ കൺവെൻഷൻ വളരെ വിപുലമായ ക്രമീകരണങ്ങളാണ് മെത്രാപ്പോലിത്തൻ പള്ളി മൈതാനത്തിൽ തയ്യാറാകുന്നത്. പന്തലിന്റെ കാൽനാട്ട് കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത പ്രോട്ടോസെഞ്ചുലീസ് മോൺസിനോർ ആന്റണി എത്തക്കാട്ട്, മെത്രാപ്പോലിത്തൻ പള്ളി വികാരി വെരി റവറൽ ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. അനുഗ്രഹീത വചനപ്രഘോഷകൻ റവറൽ ഫാദർ ഡാനിയൽ പൂവണത്തിലിന്റെ നേതൃത്വത്തിൽ മാർച്ച് 4 മുതൽ മാർച്ച് 8 വരെയാണ് ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. 2025 മാർച്ച് 25 പ്രോലൈഫ് ദിനമായി ആചരിക്കുന്നു. സുരക്ഷിത ജീവൻ, പ്രത്യാശ നിറഞ്ഞ സുശക്ത കുടുംബം എന്നതാണ് പ്രോലൈഫ് അപ്പസ്തോലേറ്റിന്റെ ഈ വർഷത്തെ പ്രധാന ചിന്താവിഷയമെന്ന് പ്രോലൈഫ് അപ്പസ്തോലേറ്റ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. സമൂഹത്തിൽ നിരാലംബരും നിർധനരുമായ തെരുവുമക്കൾക്ക് സംരക്ഷണമൊരുക്കുന്ന രാമപുരത്തെ ആകാശപ്പറവുകളുടെ കൂട്ടുകാർക്ക് കാവുകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ഇടവകയുടെ ആദരവ്. കാവുകണ്ടം പാരിഷ് ഹാളിൽ വെച്ച് നടന്ന കുടുംബ കൂട്ടായ്മ സമ്മേളനത്തിൽ ഫാദർ ഷാജി പുന്നത്താനത്തുകുന്നേലിൽ നിന്നും ആകാശപ്പറവുകളുടെ കൂട്ടുകാർ അവാർഡ് ഏറ്റുവാങ്ങി. 1996 ഫാദർ ജോർജ് കുറ്റിക്കലച്ചന്റെ നേതൃത്വത്തിൽ തൃശൂരിലെ ചെന്നായിപ്പാറയിൽ വിശുദ്ധ മദർ തെരേസ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിച്ചതാണ് ആകാശപ്പറവുകളുടെ കൂട്ടുകാർ. ഇന്ന് കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ആകാശപ്പറവുകളുടെ കൂട്ടുകാർ സേവനമനുഷ്ഠിക്കുന്നു. ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ 5ാം ക്ലാസ് മുതൽ 9ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായി പെനിവൽ 2025 എന്ന പേരിൽ റീജിയണൽ നേതൃസംഗമം നടത്തപ്പെട്ടു. ഇരിട്ടി, ചെമ്പേരി എന്നീ സ്ഥലങ്ങളിലായി നടന്ന പരിശീലന സെമിനാറിൽ 210 ശാഖകളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
Reverend Father Jose Kalarikkal, Reverend Father Vipin Vadakkeparambil, Reverend Father Martin Pazhupparambil, KCYM സംസ്ഥാന സെക്രട്ടറി വിപിൻ മാറുകാട്ടുകുന്നേൽ എന്നിവർ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. വിശ്വാസത്തിന് ഉതകുന്ന തരത്തിൽ സഭാത്മകമായി ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനും നല്ല വഴികൾ തിരഞ്ഞെടുക്കുന്നതിനും ഉത്തമ ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കുന്നതിനും കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഈ നേതൃപരിശീലനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങളുമായി പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മാനന്തവാടി രൂപതയിലെ പറളിക്കുന്ന് സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി Advocate Doctor Father Thomas Joseph Therakam. Jubilee എന്നത് ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരമാണെന്നും അത് വാക്കുകളിൽ ഒതുക്കാതെ മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ സേവനം ചെയ്യാനുള്ള അവസരവുമാണെന്ന് ഫാദർ തോമസ് ജോസഫ് തേരകം പറഞ്ഞു. ഭിന്നശേഷിക്കാരായ മക്കളെ അവഗണിക്കാതെ അവരെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യേണ്ടതെന്ന സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ടെന്നും ഫാദർ തോമസ് ജോസഫ് തേരകം പറഞ്ഞു. ഭിന്നശേഷിക്കാരായ 73 പേർക്കാണ് വീൽചെയർ, ശ്രവണ സഹായി, കണ്ണടകൾ, വാക്കറുകൾ തുടങ്ങിയവ നൽകുന്നത്. കോഴിക്കോട് രൂപതയിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പള്ളിക്കുന്ന് ലൂർദ്മാതാ ദേവാലയത്തിന്റെ 117-ാം തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. ഫെബ്രുവരി 2-ന് ഉയർത്തിയ തിരുനാൾ കൊടി ഇടവക വികാരി റവറൽ ഫാദർ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര താഴ്ത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് സമാപനമായത്. തുടർന്ന് നടന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയ്ക്ക് ആലപ്പുഴ രൂപതാ ബിഷപ്പ് അഭിവന്ദ്യ മോസ്റ്റ് റവറൽ ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബധിരരായ വ്യക്തികൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി തലശ്ശേരി അതിരൂപത ആദ്യമായി ആരംഭിച്ച ആലക്കോട് ബധിര ബൈബിൾ കൂട്ടായ്മയുടെ 21-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അതിരൂപത family apostolic director Father George Kovattu വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആലക്കോട് ഫൊറോന വികാരി ഫാദർ ആന്റണി പുന്നൂര് അധ്യക്ഷത വഹിച്ചു. 25 വർഷത്തെ സ്തുത്യർഹമായ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന സിസ്റ്റർ ദീപ CMCക്കുള്ള യാത്രയയപ്പും നടത്തി. കത്തോലിക്ക കോൺഗ്രസ് തളിപ്പറമ്പ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇടവകയിൽ ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും മറ്റുൽപ്പന്നങ്ങളും വിൽക്കുവാനും ആവശ്യക്കാർക്ക് വാങ്ങുവാനും വേണ്ടി സൺഡേ മാർക്കറ്റ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി റവറൽ ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ ഇടവക കോർഡിനേറ്റർ ഡായ് മാത്യു പ്ലാത്തോട്ടത്തിന് ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇടനിലക്കാരില്ലാതെ കർഷകർക്ക് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും അതുവഴി കർഷകർക്ക് തന്നെ യഥാർത്ഥ ലാഭം ലഭിക്കാനുമാണ് സൺഡേ മാർക്കറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്.
കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി 25ാമത് ചൈതന്യ കാർഷിക മേളയോടും സ്വാശ്രയ സംഘം മഹോത്സവത്തോടുമനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സാമൂഹിക ശ്രേഷ്ഠ പുരസ്കാരം കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനുമായ ഡോക്ടർ TK ജയകുമാറിന് സമ്മാനിച്ചു. സാമൂഹിക ആതുര ശുശ്രൂഷ രംഗത്ത് ശാസ്ത്രീയവും ജനോപകാരപ്രദവുമായ മികവാർന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്ന ഡോക്ടർ TK ജയകുമാറിന്റെ സേവനങ്ങളെ മാനിച്ചുകൊണ്ടാണ് പുരസ്കാരം സമ്മാനിച്ചത്. കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.